ഗൈസ്, അങ്ങനെ താജ്മഹലിലൊക്കെ പോവാണ്. പൊന്നോ, എന്താലേ, നമ്മളെ വേൾഡിൽ ഈ അത്ഭുതത്തിലെ ഒരു അത്ഭുതമാണ് ഈ ഒരു സംഭവം. എടാ, ഓട്ടോമാറ്റിക്കലടാ. വാവ്, എടാ മോനെ, ഇത് ഒന്നൊന്നര അത്ഭുതം കേട്ടോ. നോക്കി, ഇത് നമ്മളൊന്നും കാട്ടില്ല, ഫോക്കസ് ഒന്നും ചെയ്യണില്ല. ഇത് ഓട്ടോമാറ്റിക്കലാണ് കേട്ടോ. ഓട്ടോമാറ്റിക് ഇനി നോക്കിട്ടോ, ഇത് ഓട്ടോമാറ്റിക്കലി ഇങ്ങനെ പതുങ്ങി പതുങ്ങി വരടാ. എന്താലേ, ഊഫ്, ഇതൊരു വേറെ തന്നെ ആയിപ്പോയി കേട്ടോ. ചേട്ടാ, അത്ഭുതം.
അവിടെ നല്ല അടിപൊളിയായിട്ട് സൂര്യ ഉദിക്കണം. നേരെ ക്യാമറ ആയിട്ട് തിരിച്ചു.
എന്റെ മോനെ. ചങ്ങായിമാരെ, ക്ലൗഡൊക്കെ സൺസെറ്റ്. ഓ, ഓറാന്ന് പറഞ്ഞ അവർക്കായി. അരെ, ഇവിടുത്തെ കുറച്ച് ഇംഗ്ലീഷുകാർ വന്നിന്, കുടുങ്ങിയില്ലേ, ഒച്ചപ്പാട്. ചങ്ങായിമാരെ, ഈ താടി മുടിയൊക്കെ ഉണ്ടായില്ലേ, നമുക്ക് വീഡിയോ ഫോട്ടോ നല്ലപോലെ എടുക്കാനില്ലല്ലോ. ഇച്ചിപ്പോ ഞാൻ ഏതായാലും ഈ വ്ളോഗ് എടുക്കാൻ കഴിയുള്ളൂ, അത് നല്ലപോലെ എടുക്കട്ടെ. ഇത് നോക്കി ചങ്ങായിമാരെ, എന്റെ മോനെ, സീൻ കേട്ടോ. അതൊക്കെ ഇവിടെ ഒരു സാധനം ചെറിയൊരു കുറ്റിയുണ്ട്. അതേമാതിരിക്ക് ഇതാ ഇവിടെ ഉണ്ട് ഒരു കുറ്റി. കറക്റ്റ് സെൻട്രൽ താജ്മഹൽ. ഇവിടെ വെള്ളമൊന്നുമില്ല കേട്ടോ.
ഞാൻ ട്രെയിനിൽ ഒരു മണി.